ഇത്തവണ Kerala Blasters ഇന്റെ വൺ ഓഫ് the foreign ടാർഗറ്റ്സിലൊന്നാണ് check Republican താരം യാക്കുബ് പൊക്കോർണി എന്നുള്ളതൊക്കെ ആയിരുന്നു ട്രാൻസ്ഫർ വിൻഡോയുടെ ആദ്യഘട്ടത്തിൽ പുറത്ത് വന്നിട്ടുണ്ടായിരുന്ന റൂമറുകളൊക്കെ തന്നെ. ഇരുപത്തെട്ട് വയസ്സുകാരനായ യാക്കുബ് ഡിഫൻഡറാണ്. ക്ലബ്ബ് വിട്ട മിലോസ് ഡ്രിഞ്ചിക്കിന് പകരക്കാരനായി Kerala Blasters പരിഗണിക്കുന്നു എന്നൊക്കെയായിരുന്നു റൂമറുകളിൽ വന്നിരുന്നത്. അതിനുശേഷം കാര്യമായ അപ്ഡേറ്റ്സ് താരവുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഗായ്സ്, ഇപ്പോൾ വീണ്ടും ഈ ഒരു റൂമറിന് സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. അതായത് ചെക്ക് റിപ്പബ്ലിക്കൻ താരമായ യാക്കുബ് പൊക്കോർണി ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലവിലെ ക്ലബ്ബുമായി ഒഫീഷ്യലി വേർപിരിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രതിരോധ നിരയിലെ ലീഡർ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് ഇത്. ക്ലബ്ബ് പോസ്റ്റ് ചെയ്ത thank you പോസ്റ്റിൽ പോലും അവർ വൈകാരികമായാണ് അദ്ദേഹത്തിനെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നമുക്ക് പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം ടോപ്പ് പ്രൊഫൈലാണ് എന്നൊക്കെ തന്നെ. എനിവേ താരം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായി റൂമറുകളിൽ പേരുകേട്ട താരമാണ് യാക്കൂബ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ അത് ബ്ലാസ്റ്റേഴ്സ് ആകുമോ എന്നുള്ളതൊക്കെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ആദ്യമായി യാക്കൂബ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള താരമാണ് എന്ന് ആദ്യം തന്നെ റിവീൽ ചെയ്തത് K B F C extra എന്ന് പറയുന്നൊരു പേജാണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഈ ഒരു റൂമർ ആദ്യം പുറത്ത് വന്നപ്പോൾ തന്നെ. അന്ന് ഞാൻ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതകൾ കുറവാണ് എന്ന് റീസണായിട്ട് പറഞ്ഞത് അദ്ദേഹം ചെക്ക് ലീഗ് വിട്ട് മറ്റൊരു ലീഗിലും പന്ത് തട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇതുവരെ അദ്ദേഹത്തിന്റെ രാജ്യം വിട്ട് മറ്റൊരു ലീഗിലും അദ്ദേഹം പോയിട്ടില്ല. സോ അതൊരു നെഗറ്റീവായിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞത്. എന്ത് തന്നെയായാലും താരം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.